എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തി തിരികെ വരുന്നുണ്ടോ, അതെപ്പോഴുണ്ടാകും? ഇഷ്ട വ്യക്തിയെ ഓർത്ത് ഒരു ഫയൽ തിരഞ്ഞെടുക്കുക, അതിനുശേഷം വീഡിയോ തുടർന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ ചാരപ്രാവുകളുടെ ജോഡിയെ പൈലായി സ്വീകരിച്ച വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് നമുക്ക് നോക്കാം. നിങ്ങളുടെ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു പോയത് തെറ്റായെന്ന് ഓർത്തുകൊണ്ടാണ് ജീവിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലായി താൻ മറ്റുള്ളവരുടെ വാക്ക് വിശ്വസിച്ച് മറ്റുള്ളവരുടെ കാര്യങ്ങൾ കണ്ടെത്തി അല്ലെങ്കിൽ മറ്റുള്ളവരാൽ ആകർഷിക്കപ്പെട്ട് എന്റെ വ്യക്തിയെ പിരിഞ്ഞു പോയത് ഒട്ടും ശരിയായില്ല, അത് തനിക്ക് ജീവിതത്തിൽ ഒരു സന്തോഷവും നൽകുകയില്ല എന്ന് ആ വ്യക്തിക്ക് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. ആ വ്യക്തിയുടെ ആ ബോധ്യത്തിൽ നിന്നാണ് ഈ കാര്യങ്ങൾ വരുന്നത്. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പല സാഹചര്യങ്ങളും പല കാര്യങ്ങളും ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകുകയും ചെയ്യും. മാസങ്ങൾക്കുള്ളിൽ തന്നെ, ഏതാണ്ട് 30 ദിവസത്തിനുള്ളിൽ തന്നെ ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതുമായിട്ടുള്ള തീരുമാനങ്ങളെടുക്കുകയും നിങ്ങളും ആ വ്യക്തിയും ഒരുമിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്യും. ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹം, ഇഷ്ടം അത് ഇനിയും ആ വ്യക്തിക്ക് മറച്ചു വെക്കാൻ കഴിയില്ല. ആ വ്യക്തി അത് പൂർണ്ണമായി നിങ്ങളോട് പറയുകയും നിങ്ങൾക്കും ആ വ്യക്തിക്കും തീക്ഷ്ണതയോടെ നല്ല താല്പര്യത്തോടെ ഒരുമിച്ച് മുന്നോട്ട് പോകാനുള്ള സൗഭാഗ്യം ഉണ്ടാകുകയും ചെയ്യും. ആരെങ്കിലും അതിനെ തടസ്സപ്പെടുത്തുമോ എന്നുള്ള ഭയം നിങ്ങൾക്ക് വേണ്ട. ആർക്കും അത് തടസ്സപ്പെടുത്താൻ സാധിക്കുകയില്ല. നിങ്ങളും ആ വ്യക്തിയും വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം നിങ്ങൾക്ക് കാണാൻ കഴിയും. അത് നിങ്ങൾക്ക് ആ വ്യക്തിക്കും മനസ്സുകൊണ്ട് അറിയാനും കഴിയും. നിങ്ങൾ പരസ്പരമുള്ള എത്ര വലിയ പ്രശ്നമാണെങ്കിലും, എത്ര വലിയ പ്രശ്നവും സങ്കീർണതയുമാണെങ്കിലും അത് നിങ്ങൾ കോംപ്രമൈസ് ചെയ്യും. നിങ്ങൾ ചെയ്ത തെറ്റ് ആ വ്യക്തിയും ആ വ്യക്തി ചെയ്ത തെറ്റ് നിങ്ങളും പരസ്പരം ക്ഷമിച്ച് പരസ്പരം തെറ്റിദ്ധാരണകളെല്ലാം മാറി പറയുവാനും കേൾക്കുവാനുമുള്ള കാര്യങ്ങൾ കൃത്യമായി മുമ്പത്തെ പോലെ കേൾക്കാതെ നിൽക്കില്ല. പരാതികളും പരിഭവങ്ങളും പരസ്പരം പറഞ്ഞ് ജീവിതത്തിൽ ഒരുമിച്ച് മുന്നോട്ട് പോകുന്നൊരു തീരുമാനമെടുക്കും. ആ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള മാനസികമായ സെൽഫ് സാക്രിഫൈസിങ് ഇമോഷൻ, മാനസികമായിട്ടുള്ള ആഴത്തിലുള്ള ആ ഇഷ്ടവും അത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഒരു ആഴത്തിലുള്ള സ്നേഹം, ഒരു പ്രണയം നിങ്ങൾ തമ്മിലുള്ളതും നിങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു സ്നേഹമായിട്ട് മുന്നോട്ട് പോകുന്നതും നിങ്ങൾക്കും ആ വ്യക്തിക്കും തീർച്ചയായിട്ടും കാണാനും കഴിയും. അങ്ങനെ ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കും. മാത്രമല്ല, പ്രതിസന്ധികളും പ്രശ്നങ്ങളും നിങ്ങളുടെ ഇടയിൽ ഉണ്ടാക്കിയവരിൽ നിന്ന് ഓടി ഒളിക്കുന്ന ഒരു ചിത്രം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവും.
കാരണം അവർ ഉണ്ടാക്കിയ പ്രശ്നമാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമെന്നിപ്പോൾ നിങ്ങൾ ആ വ്യക്തിയും ഒരുമിച്ച് മനസ്സിലാക്കുന്നു. അങ്ങനെ ഇനി നിങ്ങളെ അകറ്റിയവരല്ല നിങ്ങളുടെ സുഹൃത്തുക്കൾ. നിങ്ങളെ പരസ്പരം അടുപ്പിക്കാൻ ശ്രമിക്കുന്നവരെ സുഹൃത്തുക്കളാക്കി നിങ്ങൾ മുന്നോട്ട് പോകും. അങ്ങനെ പോസിറ്റീവായിട്ട് നിങ്ങളെ അടുപ്പിക്കാൻ ശ്രമിക്കുന്നവരുടെ അടുത്തേക്ക് നിങ്ങളെത്തും. നിങ്ങളെ സഹായിക്കുന്നവരായിട്ട് ഒരുപാട് പേരുണ്ടാകും. കാരണം അവർ നിങ്ങൾക്ക് വേണ്ടി മാത്രം നിലകൊണ്ടവരാണ്. അവർ മുൻപ് നിങ്ങൾ ഒരുമിക്കണമെന്നും വഴക്കിടരുതെന്നൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് തന്നെ പുച്ഛം തോന്നി, എന്തിനാണ് അങ്ങനെ പറഞ്ഞത്? പ്രത്യേകിച്ച് നിങ്ങളുടെ വ്യക്തിക്ക്. കാരണം ആ വ്യക്തി വെറുപ്പോടെ പോയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അന്ന് ആ സുഹൃത്തുക്കൾ ആ വ്യക്തിക്ക് അരോചകങ്ങളായിരുന്നു. ഇപ്പോൾ ആ സുഹൃത്തുക്കളെ, അതായത് നിങ്ങളെ ആ വ്യക്തിയുമായി അടുപ്പിക്കാൻ ശ്രമിക്കുന്ന സുഹൃത്തുക്കളെ തേടി ആ വ്യക്തി രാവും പകലും കാത്തു നിൽക്കും. കാരണം നിങ്ങളുമായിട്ടൊന്ന് ഒരുമിക്കാൻ. അത് ഉടനുണ്ടാകും, തിരിച്ചു വരും. ആ വ്യക്തിയുടെ മനസ്സ് അത്രത്തോളം വിഷമിക്കുന്നു, അത്രത്തോളം ദുഃഖപൂർണമായിരിക്കുന്നു. നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി അനുനിമിഷം കാത്തു നിൽക്കുന്ന ഒരു വ്യക്തിയെ ഇവിടെ കാണാം. അടുത്തതായിട്ട് പെൻഗ്വിനുകളുടെ ജോഡി പൈലാസെ തിരഞ്ഞെടുത്ത ഒരു റീഡിംഗാണ് പറയുന്നത്. വ്യത്യസ്തമായ ഒരു ജീവിത ശൈലിയിലാണ് നിങ്ങൾ ജീവിക്കുന്നത്. നിങ്ങളുടെ ജീവിതം തുടങ്ങിയത് ഒരു തരത്തിൽ, അവസാനിക്കുന്നത് മറ്റൊരു തരത്തിൽ. അതായത് നിങ്ങൾ ജനിച്ച സ്ഥലത്ത് നിന്ന് മാറി ജീവിതത്തിൽ വിജയം ഉണ്ടാക്കാൻ കഴിവും അങ്ങനെ ഒരു വിധിയുമുള്ള ആളുകളാണ്. വിവാഹത്തോടെ അല്ലെങ്കിൽ പ്രണയത്തോടെ നിങ്ങൾ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റപ്പെടുകയും അവിടെ നിങ്ങളുടെ രണ്ടുപേരുടെയും സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുകയും ചെയ്യും. അങ്ങനെ സ്ഥാനം മാറുമ്പോൾ ഇപ്പോൾ നിങ്ങൾ ഇരിക്കുന്നിടത്ത് ചിലപ്പോൾ ഒരു പക്ഷേ ചില ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ ഉണ്ടാകാം. അങ്ങനെ നിങ്ങൾ രണ്ടുപേരും തീരുമാനമെടുത്ത് രണ്ടുപേരുടെ ഇഷ്ടങ്ങളും ഒക്കെ പരിഗണിച്ച് നിങ്ങൾ മറ്റൊരിടത്തേക്ക് മാറുമ്പോൾ ഒരു പോസിറ്റീവ് തരംഗം നിങ്ങളിലുണ്ടാകും. അതുവരെ ചലിക്കാതിരുന്ന നിങ്ങളുടെ ജീവിതവും നിങ്ങളുടെ കരിയറും നിങ്ങളുടെ പ്രണയവും ഒക്കെ ചലിച്ച് മുന്നേറി വിജയിക്കും. മാനസികമായിട്ട് ഒരുപാട് സമാധാനവും സൗഖ്യവും സന്തോഷവും ഫീൽ ചെയ്യും. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും മാറി വിജയിക്കാനും എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മാറി ജീവിതത്തിൽ വിജയം ഉണ്ടാക്കാനും സാധിക്കും. മാത്രമല്ല, നിങ്ങളുടെ മുമ്പിൽ ഇനി ഉണ്ടാകാൻ പോകുന്നത് സമാധാനത്തിൻ്റേതായ പൂന്തോട്ടങ്ങളാണ്. നിങ്ങളെ സഹായിക്കുന്നവരുടെ ഒരു വലിയ കൂട്ടത്തെ നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങളെ സഹായിച്ച് നിങ്ങളെ വിജയത്തിലേക്ക് നയിക്കുന്നവരെ നിങ്ങൾക്ക് കാണാം. ഒരുപാട് പേര് നിങ്ങളെ അവഗണിച്ചിട്ടുണ്ട്. ഒരുപാട് പേര്, നിങ്ങളുടെ വ്യക്തി ഉൾപ്പെടെ ഒരുപാട് പേര് എല്ലാം അവഗണിക്കപ്പെട്ട ഒരു ഹൃദയം നിങ്ങൾക്കുണ്ട്. അങ്ങനെ അവഗണിക്കപ്പെട്ടപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ദുഃഖം തോന്നിയിട്ടുണ്ട്, ഒരുപാട് വിഷമം തോന്നിയിട്ടുണ്ട്. ആ ദുഃഖവും വിഷമവും ഒക്കെ ഇനി പഴങ്കഥകളാക്കുന്നു. നിങ്ങളെ കാത്തുനിന്ന് സഹായിക്കാനും നിങ്ങൾക്ക് നല്ലൊരു ഭാവി നേരാനുമായിട്ട് അവരെപ്പോഴും നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും. മാത്രമല്ല, ഈശ്വരൻ്റെ ഏറ്റവും നല്ല അനുഗ്രഹങ്ങൾ നിങ്ങൾക്കുണ്ടാവും. ഈശ്വരൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഈശ്വരൻ്റെ പ്രാർത്ഥനകൾ നിങ്ങൾക്ക് വേണ്ടിയാകുകയും നിങ്ങളുടെ പ്രാർത്ഥനകൾ ഈശ്വരൻ കേൾക്കുകയും ചെയ്യും.
ഈശ്വരൻ്റെ ആഗ്രഹം അല്ലെങ്കിൽ നിങ്ങളുടെ പോസിറ്റീവ് എനർജിയുടെ ആഗ്രഹം നിങ്ങൾ വിജയിക്കണമെന്നാണ്. ഏറ്റവും ശക്തിയുള്ള ആ ശക്തി നിങ്ങൾക്ക് വേണ്ടി നിലപാടെടുക്കുമ്പോൾ നിങ്ങൾക്ക് ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാകും. പ്രണയ സംബന്ധമായിട്ട് ഒരു കുഴപ്പവും നിങ്ങൾക്കുണ്ടാകില്ല. നിങ്ങളെന്തിനും തയ്യാറാക്കും ഈശ്വരൻ. നിങ്ങൾക്ക് വേണ്ടി വിജയങ്ങളുണ്ടാക്കും. ഉറക്കം നഷ്ടപ്പെട്ട നിങ്ങളുടെ രാത്രികളുണ്ടായിരുന്നു. ആ വ്യക്തി നിങ്ങളെ പിരിഞ്ഞു പോയപ്പോൾ, ആ വ്യക്തി നിങ്ങളെ അകാരണമായി ചില ആളുകളുടെ പ്രവർത്തനം കൊണ്ടോ ആ വ്യക്തിയുടെ തന്നെ ചില ചിന്താഗതി കൊണ്ടോ ചിലപ്പോൾ നിങ്ങളുടെ തന്നെ ചില പ്രവൃത്തികളുടെ ദൂഷ്യം കൊണ്ടൊക്കെ ആ വ്യക്തി പോകാം. അങ്ങനെ ചിലപ്പോൾ തെറ്റിദ്ധാരണയാകാം. ജീവിതത്തിൽ പല സാഹചര്യങ്ങളും പലതരത്തിൽ വന്ന് നിങ്ങൾക്ക് ദുഃഖം സമ്മാനിച്ചേക്കാം. പക്ഷെ അതെല്ലാം മാറി ആ പോസിറ്റീവ് എനർജിയോടെ പോസിറ്റീവ് കരുത്തോടെ ജീവിതത്തിൽ വിജയം വരിക്കുന്ന ആയിട്ട് നിങ്ങൾ മാറും. ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി നിലപാടെടുക്കും. മാത്രമല്ല ആ വ്യക്തിയും നിങ്ങളും തമ്മിൽ തുടങ്ങിയ ജീവിതം, പ്രണയം, സംരംഭങ്ങൾ, നിങ്ങളുടെ കരിയർ, അതിലൊക്കെ ചില തടസ്സങ്ങളുണ്ടായിരുന്നു. എവിടെ ചെന്നാലും ഞങ്ങൾക്ക് തടസ്സമാണല്ലോ എന്ന് നിങ്ങൾ തന്നെ കരുതി. പക്ഷേ ആ തടസ്സങ്ങളൊക്കെ മാറി പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. സ്നേഹത്തോടെയുള്ളൊരു കുടുംബജീവിതം, സ്നേഹത്തോടെയും സമാധാനത്തോടെയുമുള്ളൊരു കുടുംബജീവിതം കാണുന്നു. കുട്ടികൾ, കല്യാണം, വിവാഹം ഉറപ്പിക്കൽ, ഇമോഷണൽ കണ്ടൻ്റായിട്ടുള്ള ഒരുപാട് നിമിഷങ്ങൾ, യാത്ര, കുട്ടികളുടെയും നിങ്ങളുടെയും സന്തോഷം, പരസ്പര വിശ്വാസം, അതിലൊക്കെ അധിഷ്ഠിതമായി ഒരു ജീവിതം. എല്ലാത്തിലുപരി പ്രണയം ഉണ്ടാകുന്നു. ആ വ്യക്തി നിങ്ങൾക്കും നിങ്ങൾ ആ വ്യക്തിക്കും വേണ്ടി ജീവിതം മാറ്റിവെക്കുന്ന, ജീവിതം നിങ്ങൾക്ക് വേണ്ടി മാത്രം നിങ്ങൾ കരുതി വെക്കുന്ന ഒരു നിമിഷം ഉണ്ടാകുന്നു. നിങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിതം കരുതി വെച്ച് സന്തോഷത്തോടെ മുന്നോട്ട് പോകാനുള്ള സൗഭാഗ്യം നിങ്ങളിലേക്ക് വരുന്നു. അത് നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വലിയ പ്രതീക്ഷയാകുന്നു. ഒരു പ്രതീക്ഷയുമില്ലാത്ത
ഒരു ഇടത്തിൽ നിന്ന് വലിയ പ്രതീക്ഷയുള്ളൊരു ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ കഴിയുന്നു. എല്ലാം ഈശ്വരൻ്റെ അനുഗ്രഹമാണ്. നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് ദുഃഖങ്ങളുണ്ടായി, അതിന് പകരം ഈശ്വരൻ നിങ്ങൾക്ക് സമ്മാനിക്കുന്നതാണ് പോസിറ്റീവ് എനർജിയോടെ മുന്നോട്ട് പോവുക. വിജയം നിങ്ങൾക്ക് തന്നെയാണ്. ഈശ്വരൻ കൂടെയുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.